സൂപ്പറാണ് കേട്ടോ, സൂപ്പർ. അപ്പം ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വെയിലുള്ളൊരു സമയമാണ്. ഈ ഒരു വെയിലത്ത് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരികയാണെങ്കിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് കരിവാളിച്ച് കറുത്ത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് പോകും. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ സ്കിന്നിലെ സൺടാന്, പിഗ്മെന്റേഷന്, അതേപോലെ കറുത്ത പാടുകൾ, കരിവാളിപ്പൊക്കെ മാറ്റി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് നിങ്ങൾ ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ സൺടാൻ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ ചിലരുടെ ഫേസിൽ ലിപ്സിൻ്റെ സൈഡിലൊക്കെയുള്ള പിഗ്മെൻറ്റേഷൻ ഉണ്ട്, ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ പുറത്ത് പോയിട്ട് വരികയാണെങ്കിൽ എന്താണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം.
ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഫേസ് നന്നായിട്ടൊരു കൂളിംഗ് എഫക്റ്റ് കൊടുക്കാനായിട്ടും അതേപോലെ കരുവാളിപ്പ് മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമുക്കിത് ഡെയിലി ചെയ്യാം. ഡെയിലി ചെയ്യുകയാണെങ്കിൽ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാൻ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റിയിട്ട് സ്കിൻ ഒന്ന് സോഫ്റ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മളിത് വാഷ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ വാഷ് ചെയ്യുന്ന സമയത്ത് അതൊക്കെ പറഞ്ഞുതരാം കേട്ടോ.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കോഫി പൗഡറാണ് കേട്ടോ. കോഫി പൗഡർ നമ്മൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കോഫി പൗഡർ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും കരുവാളിപ്പ് മാറ്റാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ദേ അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. ഒരു സ്പൂൺ തൈരാണ് കേട്ടോ വേണ്ടത്. ഒരു സ്പൂൺ കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കോഫി പൗഡറും തൈരും ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഐറ്റമാണ് ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഐറ്റംസാണ് ഇത് മൂന്നും. സിമ്പിളായിട്ട് തന്നെ നമ്മുടെ ഫേസിലെ കരുവാളിപ്പൊക്കെ മാറാനായിട്ടും സൺടാൻ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ ഒരു തിക്ക് പേസ്റ്റായിട്ടാണ് കേട്ടോ കിട്ടുക. ഇത് കണ്ടോ, ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പം ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിപ്പോൾ തൈര് ഇതിലേക്ക് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല കൂളിംഗ് എഫക്റ്റ് ആണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തൈരായിരുന്നു, അപ്പം ഭയങ്കര തണുപ്പാണ്. അന്നേരം തന്നെ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാനിത് വാഷ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതൊരു 20 മിനിറ്റ്സ് ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ വാഷ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യണം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള വെള്ളമാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ തണുത്ത വെള്ളത്തിൽ വേണം നമ്മളിത് വാഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാനിനി വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലെ കരുവാളിപ്പൊക്കെ മാറിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സ്കിൻ നന്നായിട്ട് ചുളിവുകൾ മാറ്റാനായിട്ടും അതേപോലെ തന്നെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ടും ഡിസ്കളറേഷൻ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. സൂപ്പറാണ് കേട്ടോ. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.